ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
വളാഞ്ചേരിയിലെ മെഡിക്കൽ ദന്തൽ ഡോക്ടർമാരുടെ ആസ്ഥാന കേന്ദ്രമായ ഡോക്ടേഴ്സ് ക്ലബിന്റെ കോംപ്ലക്സിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് എം പി അബ്ദുസമദ് സമദാനിയും ഡോക്ടർ അദീല അബ്ദുള്ള I A എസും ചേർന്ന് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതിവേഗതയിൽ ചികിത്സാ മേഖല അനുദിനം മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോൾ ഡോക്ടർമാർക്കിടയിൽ ചർവിത ചർവണം ചർച്ചകളും സംവാദങ്ങളും അനിവാര്യമായിരിക്കെ അതിന് ഉതകുന്ന ഇരുന്നൂറ്റി അൻപത് പേർക്ക് ഇരിക്കാവുന്ന കോൺഫറൻസ് ഹാളാണ് മുഖ്യ ആകർഷണം.
ഡോക്ടേഴ്സ് ക്ലബ്ബ് എന്ന ഈ മെഡിക്കൽ ഡെന്റൽ ഡോക്ടർമാരുടെ, പ്രത്യേകിച്ച് valanchery അനുബന്ധമായ മെഡിക്കൽ ഡെന്റൽ ഡോക്ടർമാരുടെ ഈ ആസ്ഥാന കേന്ദ്രം കൊണ്ട് നമ്മുടെ സംഘടന ആ, ആഗ്രഹിക്കുന്നതും ആശിക്കുന്നതൊക്കെ ഏഹ്, ആളുകളുമായി കൂടുതൽ അടുക്കുക എന്ന് തന്നെയാണ്. നമ്മളുടെ ആരോഗ്യമേഖല പ്രത്യേകിച്ച് നമുക്കറിയാം, നിരന്തരമായ ചർച്ചകൾ ഓരോ ദിവസം ആ, ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ചകളൊക്കെ വരുന്നതോടുകൂടി ഞങ്ങളൊക്കെ ഒന്ന് ഇരുന്ന് കൂടിയിരുന്ന ചർച്ചകൾ വരുമ്പോൾ നമ്മുടെ വളാഞ്ചേരിയുടെ ആരോഗ്യ മേഖല അതിൻ്റെ ചർച്ചകളും പുതിയ ചികിത്സാ രീതികളൊക്കെ ഏഹ്, കൂടുതൽ ഏഹ്, ശക്തിപ്പെടുമെന്നുള്ള ഒരു കാര്യം ഇതിലുണ്ട്. അതോടൊപ്പം തന്നെ ഇത്രയും നാൾ ഞങ്ങൾ ജനങ്ങളുടെ കൂടെയാണ് സഞ്ചരിച്ച ആ ആളുകൾക്ക് കൂടെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഇതിൻ്റെ പ്രധാന ആകർഷണമായിട്ട് ഇരുന്നൂറ്റി അൻപത് സീറ്റുള്ള ഒരു എ സി ഓഡിറ്റോറിയമാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്.
പൊതുജനങ്ങൾക്കും സന്നദ്ധ സംഘങ്ങൾക്കും ഉപകരിക്കുന്ന രീതിയിലുള്ള കേന്ദ്രം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് കളക്ടറും ഡോക്ടറും കൂടിയായ ഡോക്ടർ അദീല അബ്ദുള്ളയും രാഷ്ട്രീയ സാംസ്കാരിക നേതാവായ എം പി അബ്ദുസമദ് സമദാനിയും ചേർന്ന് നിർവഹിക്കും. Abid Hussain Thangal M L A, K T Jaleel, municipality chairman Ashraf Ambalathingal, I M A I D A സംഘടനാ നേതാക്കൾ, പൗരപ്രമുഖർ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും.
ഡോക്ടർമാരുടെ കൂട്ടായ്മയായ ഡോക്ടേഴ്സ് ക്ലബ് പുതുതായി പണിയുന്ന നമ്മുടെ ആസ്ഥാന മന്ദിരത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച വളാഞ്ചേരിയിൽ വെച്ച് നടക്കുകയാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്, ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനം ഡോക്ടർ അദീല അബ്ദുള്ള I A എസും പൊതുസമ്മേളനം നമ്മുടെ എം പി ഡോക്ടർ അബ്ദുസമദ് സമദാനിയും അതേപോലെ തന്നെ ചടങ്ങിൽ മുഖ്യാതിഥികളായി നമ്മുടെ M L A Abid Hussain Thangal, doctor K T Jaleel M L A, municipal chairman Ashraf Ambalathingal തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നതാണ്.
സമാപന ചടങ്ങിൽ മഴവിൽ മനോരമയിലെയും സീ ടി വിയിലെയും ഗായകർ ഒത്തുചേർന്ന് സംഗീത സദസ്സും നടത്തുമെന്നും ഭാരവാഹികളായ doctor N Muhammad Ali, doctor Mujeeb Rahman, doctor Riyas, doctor Haris, doctor Deepu Jacob എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.